السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അല്ലാഹു സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, നമ്മളൊക്കെ ഈ ലോകത്ത് ജീവിക്കുന്നത് അള്ളാഹുവിൻ്റെ പൊരുത്തം ലഭിക്കാനാണ്. അവൻ്റെ പൊരുത്തം ലഭിക്കുന്നവർക്കാണ് അള്ളാഹു ഇരുലോക വിജയം നൽകുന്നത്. നാളെ അവൻ്റെ ദർബാറിൽ അവൻ നമ്മളെ ഓർക്കുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യണം. അതിനെന്താണ് നാം ചെയ്യേണ്ടത് എന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാണ്, ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. ഫദ്കുറൂനി, നിങ്ങളെന്നെ ഓർക്കണം, എന്നാൽ അദ്കുറുക്കും, ഞാൻ നിങ്ങളെയും ഓർക്കും. വഷ്കുറൂലി, നിങ്ങളെനിക്ക് ശുക്ർ ചെയ്യണം, വലാ തക്ഫുറൂൻ, നിങ്ങളെന്നോട് നിഷേധം കാണിക്കരുത് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാൻ. അപ്പോൾ അള്ളാഹു നമ്മളെ ഓർക്കണമെങ്കിൽ അള്ളാഹുവിനെ നമ്മൾ ഓർക്കണം. നാളെ അർശിൻ്റെ തണൽ ലഭിക്കുന്ന പത്തോളം ആളുകളുടെ ലിസ്റ്റിൽ പ്രവാചകർ ഒന്നെണ്ണിയത് അള്ളാഹുവിനെ ഓർക്കുന്നവരെ കുറിച്ചാണ്. അള്ളാഹിൻ്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട്, വറജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാലത്ത് ഐന. ഒരു മനുഷ്യനാണ് ദക്കറല്ലാഹ്, അവൻ അള്ളാഹുവിനെ ഓർക്കുന്നു, ഖാലിയൻ, ഒറ്റക്കിരുന്നു കൊണ്ട് അള്ളാഹുവിനെ ഓർക്കുകയാണ്. എന്നിട്ട് അങ്ങനെ അള്ളാഹുവിനെ ഓർത്തിട്ട് ഫഫാലത്ത് ഐന, അവൻ്റെ രണ്ട് കണ്ണുകളും നിറയുന്നുണ്ട്, അവൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായി ഒഴുകുന്നുണ്ട്. അങ്ങനെ ആര് കരയുന്നുവോ അവർക്കാണ് നാളെ അർശിൻ്റെ തണൽ ലഭിക്കുക എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ കണ്ണ് അള്ളാഹുവിനെ ഓർത്തിതേവരെ നനഞ്ഞിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ അവൻ തന്ന അനുഗ്രഹങ്ങൾ നാം ഒന്നോർക്കുന്ന സമയത്ത് കണ്ണ് നനയേണ്ടതല്ലേ? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. എത്ര രോഗികളാണ് വളരെ പ്രയാസപ്പെട്ടു ഒന്നുറങ്ങാൻ പോലും കഴിയാതെ ജീവിക്കുന്നത്. അതൊന്നും നമുക്ക് അള്ളാഹു തന്നിട്ടില്ലല്ലോ. എത്ര ആളുകളാണ് മക്കളില്ലാതെ ഒരു കുഞ്ഞിക്കാല് കാണാൻ വല്ലാതെ ആഗ്രഹിക്കുന്നത്. നമുക്ക് പൊന്നു മക്കൾ അള്ളാഹു നൽകിയിട്ടില്ലേ? ഇതുപോലെ അവൻ്റെ അനുഗ്രഹങ്ങളൊക്കെ ആരോരുമില്ലാത്ത സമയത്ത് ഒറ്റയ്ക്കിരുന്ന് ഓർത്തുകൊണ്ട് നാം കണ്ണീരൊഴുക്കണം. അത് റബ്ബിന് വല്ലാതെ ഇഷ്ടമാണ്. നമ്മൾ പരാതികളുടെയും പരിഭവങ്ങളുടെയും ഭാണ്ഡങ്ങൾ തുറക്കാതെ അവൻ തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുക. അവനെ ഓർക്കുന്ന സദസ്സുകൾ നമ്മുടെ വീടുകളിൽ നാം സംഘടിപ്പിക്കുക. അള്ളാഹുവിന് വേണ്ടി നിരന്തരമായി നമ്മുടെ വീടുകളിൽ ദിക്റും സ്വലാത്തും തസ്ബീഹുമായി നമ്മൾ കഴിഞ്ഞുകൂടണം. എന്തേ പ്രിയമുള്ളവരെ, നമ്മുടെ തറവാട്ടിലൊക്കെ നിൽക്കുന്ന സമയത്ത് സമാധാനവും സന്തോഷവും ലഭിക്കാൻ കാരണം പലപ്പോഴും പലരും പറയുന്നത് കേൾക്കാം, ഉസ്താദെ വീട്ടിൽ കൂടിയത് മുതൽ ഒരു സുഖമില്ല, പലപ്പോഴും പ്രയാസങ്ങളാണ്, ദുരിതങ്ങളാണ് എന്നൊക്കെ പലരും പറയുന്നത് കാണാം. എന്നാൽ നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മുടെ വീടുകളിൽ ദിക്റും സ്വലാത്തും മൗലിദുമൊക്കെ കുറഞ്ഞതുകൊണ്ടാണ് നമ്മുടെ വീടുകളിലുള്ള ബറക്കത്ത് നഷ്ടപ്പെട്ടതും സമാധാനാന്തരീക്ഷം കുറഞ്ഞതുമെന്നാണ്. നമ്മുടെ മക്കളെയൊക്കെ നേരത്തെ വീട്ടിലേക്ക് വരാൻ പറയുകയും അവരുടെ കൂടെയിരുന്ന് ഖുർആൻ ഓതുകയും ദിക്ർ ചൊല്ലുകയും ഹദ്ദാദ് റാത്തീബ് ചൊല്ലുകയൊക്കെ നമ്മൾ ചെയ്യണം. അള്ളാഹുവിനെ ഓർക്കുന്ന വീടുകളിൽ മലക്കുകളുടെ സാന്നിധ്യമുണ്ടാകുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, ഇന്ന ലില്ലാഹി തബാറക വ തആല, തീർച്ചയായും അള്ളാഹുവിനുണ്ട് മലായിക്കത്തന സയ്യാറ, സഞ്ചരിക്കുന്ന മലക്കുകളുണ്ട്. ഫുളുലൻ യത്തബിഊന മജാലിസ ദിക്ർ, അവരിങ്ങനെ പിൻപറ്റുന്നത് ദിക്റിൻ്റെ മജ്ലിസ് എവിടെയുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ് അവർ ചെയ്യുന്നത്. ഫൈദാ വജദൂ മജ്ലിസൻ, അങ്ങനെ ദിക്റിൻ്റെ മജ്ലിസെങ്ങാനും അവർ എത്തിയാൽ, ആ മജ്ലിസിലെത്തിക്കഴിഞ്ഞാൽ ഫീഹി ദിക്റുൻ ഖഅദൂ മാഹും, അവരോടുകൂടെ ആ ദിക്റിൻ്റെ സദസ്സിൽ ആ മലക്കുകൾ ഇരിക്കുമെന്നാണ്. എന്നിട്ടോ ഫഹഫ ബഅദുഹും ബഅദൻ ബിഅജ്നിഹതിഹിം, അവരുടെ ചിറകുകളെ കൊണ്ട് അവരിങ്ങനെ ആകാശത്തിൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കും. ഹത്താ യംലഊ മാ ബൈനഹും വബൈന സമാഇ ദുന്യ, ഒന്നാം ആകാശം വരെ മലക്കുകളിങ്ങനെ അട്ടിയട്ടിയായിട്ട് അവരിങ്ങനെ നിൽക്കുമെന്നാണ്. ഫൈദാ തഫറഖൂ, അങ്ങനെ ഈ മജ്ലിസൊക്കെ വിട്ടുപിരിഞ്ഞു കഴിഞ്ഞാൽ ഫൈദാ തഫറഖൂ അറജു വസഇദു ഇലസ്സമാ, അവർ ആകാശത്തിലേക്ക് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് പോകും. ഫയസ്അലുഹും അല്ലാഹു അസ്സ വജൽ, അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് ചോദിക്കും. വഹുവ അഅലമു ബിഹിം, അള്ളാഹ്ക്ക് ഇതൊക്കെ അറിയാം, പക്ഷെ അള്ളാഹു ചോദിക്കും അവരോട്, മിന ഐന ജിഅ്തും, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? ഫയഖൂലൂന, അവർ പറയും, ജിഅ്നാ മിൻ ഇൻദി ഇബാദില്ലക ഫിൽ അർള്, ഭൂമിയിലുള്ള നിന്റെ അടിമകളുടെ അടുക്കൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. യുസബ്ബിഹൂനക വയുകബ്ബിറൂനക വയുഹല്ലിലൂനക വയഹ്മദൂനക, അവർ നിനക്ക് വേണ്ടി തസ്ബീഹ് ചൊല്ലുന്നു. വയുകബ്ബിറൂനക, നിനക്ക് വേണ്ടിയിട്ട് തക്ബീർ ചൊല്ലുന്നു. വയുഹല്ലിലൂനക, നിനക്ക് വേണ്ടി ദിക്ർ ചൊല്ലുന്നു. വയഹ്മദൂനക, നിനക്ക് വേണ്ടി സ്തുതിക്കുന്നു, ഹംദ് പറയുന്നു. വയസ്അലൂനക, നിന്നോടിങ്ങനെ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ഖാല, അപ്പം അള്ളാഹു ചോദിക്കും, വമാദാ യസ്അലൂനി, എന്താണ് അവർ എന്നോട് ചോദിക്കുന്നത്? ഖാലു, അപ്പം ആ മലക്കുകൾ പറയും, യസ്അലൂനക ജന്നതക്, നിന്റെ സ്വർഗത്തെക്കുറിച്ചാണ് അവർ ചോദിക്കുന്നത്. ഖാല, അപ്പം അള്ളാഹു ചോദിക്കും, വഹല റഅൗ ജന്നതി, അവർ എൻ്റെ സ്വർഗത്തിനെ കണ്ടിട്ടുണ്ടോ? ഖാലു, അപ്പം ആ മലക്കുകൾ പറയും, ലാ, ഇല്ല അള്ളാഹുവേ, നിന്റെ സ്വർഗം അവർ കണ്ടിട്ടില്ല. ഖാല, അപ്പം അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കും, ഫകൈഫ ലൗ റഅൗ ജന്നത്തി, അവരെങ്ങാനും എൻ്റെ സ്വർഗം കണ്ടിട്ടുണ്ടെങ്കിൽ അവർ എത്രത്തോളം അവർ ചോദിക്കുമായിരുന്നു. ഖാലു, അപ്പം മലക്കുകൾ പറയും, വയസ്തജീറുനക, അള്ളാഹുവേ നിന്നോടവർ കാവലിനെ തേടുന്നുണ്ട്. ഖാല, അപ്പം അള്ളാഹു ചോദിക്കും, വമിമ്മ യസ്തജീറുനി, അവർ എന്തിനെ തൊട്ടാണ് എന്നോട് കാവൽ ചോദിക്കുന്നത്? ഖാലു, അവർ പറയും, മിന്നാരിക യാ റബ്ബ്, ഓ റബ്ബേ നിന്റെ നരകത്തെ പേടിച്ചുകൊണ്ട് അവർ അതിൽ നിന്ന് കാവൽ ചോദിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു ചോദിക്കുമത്രേ, വഹൽ റഅൗ നാരി, അവർ എൻ്റെ നരകത്തവർ കണ്ടിട്ടുണ്ടോ? ഖാലു, അവർ പറയും, ലാ, ഇല്ല. ഖാല ഫകൈഫ ലൗ റഅൗ നാരി, അവരെങ്ങാനും എൻ്റെ നരകത്തെ കണ്ടിട്ടുണ്ടെങ്കിൽ അവർ എത്രത്തോളം ചോദിക്കുമായിരുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കുകളോട് പറയും. ഖാലു, അപ്പോഴും മലക്കുകൾ പറയും, വയസ്തഗ്ഫിറൂനക, അള്ളാഹുവെ നിന്നോടിങ്ങനെ പൊറുക്കലിനെ തേടുന്നുണ്ട്, ആ മജ്ലിസിൽ നിന്നോട് ഇസ്തിഗ്ഫാർ തേടുന്നുണ്ട്. ഖാല, അപ്പോൾ അള്ളാഹു പറയും, ഖദ് ഗഫർതു ലഹും ഫഅഅതൈതുഹും മാ സഅലു, ഞാൻ അവർക്ക് പുറത്തു കൊടുത്തിരിക്കുന്നു. അതേപോലെ തന്നെ ഫഅഅതൈതും മാ സഅലു, അവർ ചോദിച്ചൊന്നിനെ ഞാൻ നൽകുകയും ചെയ്യുന്നു. വ അജർതുഹും മിമ്മസ്തജാറു, അവർ കാവൽ ചോദിച്ചൊന്നിൽ നിന്ന് ഞാൻ അവരെ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. ഖാല ഫയഖൂലുന, അപ്പോ മലക്കോൾ ചോദിക്കും, റബ്ബ്, ഓ റബ്ബേ, ഫീഹിം ഫുലാനുൻ, അവരിലൊരു മനുഷ്യനുണ്ടായിരുന്നു, അബ്ദുൻ ഖത്താ ഇന്നമാ മറ ഫജലസമാഹും, ആ മനുഷ്യൻ ഇങ്ങനെ നടന്നു പോവുകയായിരുന്നു. അപ്പോൾ ദിക്റിൻ്റെ മജ്ലിസിൻ്റെ സദസ്സ് കണ്ടപ്പോൾ അവിടെ കയറി ഇരുന്നതാണ്. അവസാനം വന്നവരാണ്, ലാസ്റ്റാണ് വന്നത്, ആ ദുആഇൻ്റെ സമയത്തൊക്കെയാണ് വന്നത്. അവരുടെ അവസ്ഥ എന്താണ്? ഇന്നമാ മറ ഫജലസമാഹും ഖാല ഫയഖൂലു വലഹു ഗഫർതു ലഹും ഹുമുൽ ഖൗമു ലാ യശ്ഖാ ബിഹിം ജലീസുഹും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും, അവനിക്കും ഞാൻ പുറത്തു കൊടുത്തിട്ടുണ്ട്. ഈ ദിക്റിൻ്റെ സദസ്സുമായിട്ട് ആരൊക്കെ ബന്ധപ്പെട്ടുവോ അവർക്കൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുമെന്നാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ദിക്റിൻ്റെ മജ്ലിസിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ, അതിന് വേണ്ടിയിട്ടുള്ള എന്ത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും അതിനൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം നൽകുമെന്നാണ് ഈ ഹദീസിലൂടെ അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. എത്രത്തോളം മഹത്വങ്ങൾ ലഭിക്കുന്ന ദിക്റുകൾ നമ്മുടെ വീടുകളിൽ നമ്മൾ ചെല്ലണം. എന്നാൽ നമ്മുടെ വീടുകൾ ബറക്കത്തുള്ള വീടായി മാറുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വീടുകളിൽ സമാധാനവും സന്തോഷവും ഐക്യവുമൊക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ദുആ വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.